Brazil ഇലെ ലിയോഡോ ജനീറയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ യുവതി മരിച്ച അങ്കിളുമായി, അങ്കിളെന്ന് പറയുന്നു, അങ്കിളാന്നോന്ന് ഉറപ്പില്ല, അങ്കിളുമായി ലോൺ എടുക്കുന്നതിന് ബാങ്കിൽ വന്നതാണ്. ബാങ്കിൽ ലോൺ എടുക്കുന്നതിന് എന്തെല്ലാം കടമ്പകളാണ് നമ്മുടെ നാട്ടിൽ. ഇതാ ഇങ്ങോട്ട് നോക്കൂ, ആ 60 വയസ്സ് കഴിഞ്ഞ ആളിനെ കൊണ്ട് ഒപ്പൊക്കെ ഇടിയിക്കാൻ ശ്രമിക്കുകയാണ്. ഓസ്കാർ കൊടുക്കണമെങ്കിൽ ഇവർക്ക് തന്നെ കൊടുക്കണമെന്നാണ് ജനങ്ങൾ മുഴുവൻ കൊടുക്കുന്നത്. ആ മരിച്ചുപോയ ആളിനെ കൊണ്ട്, 2 മണിക്കൂർ മുമ്പെങ്ങാണ്ട് മരിച്ച ആളിനെ കൊണ്ട് ലോൺ എടുക്കാൻ വരുന്നതാണ്. ബാങ്ക് ജീവനക്കാർ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, ആ അങ്കിൾ ഇങ്ങനെയാണ് എപ്പോഴുമെന്നാണ് പറയുന്നത്. ഏകദേശം ഇന്ത്യൻ മണി കണക്കാക്കുകയാണ് 2.5 ലക്ഷം രൂപയോളം തുകയ്ക്ക് വേണ്ടിയാണ് ഈ കൃത്യം ചെയ്തത്. ഏതായാലും മൃതദേഹം അവസാനം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അയച്ചിരിക്കുകയാണ്. അതിനുശേഷം യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. വീൽ ചെയറിൽ ഇറക്കുന്ന ഈ മരിച്ച ആളിനെ വീൽ ചെയറിൽ ഇറക്കുന്ന ദൃശ്യമാണ് മുമ്പേ നമ്മൾ കണ്ടത്. വാഹനത്തിൽ നിന്ന് ആ ദൃശ്യമാണ് ഈ കാണുന്നത്. ഏതായാലും നമ്മൾ മലയാള സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിപ്പം ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ഏതായാലും യുവതിക്ക് ഓസ്കാർ കൊടുക്കണമെന്ന് ഇനി പോലീസ് തീരുമാനിക്കും. Thank you for watching.